അള്ളാഹു അവന്റെ സ്വാലിഹീങ്ങളിൽ നമ്മളെ പെടുത്തട്ടെ. ദുനിയാവല്ലടാ പ്രശ്നം, ദുനിയാവിനോടുള്ള പ്രമത്തതയാണ്. ദുനിയാവിന്റെ അയലുകാരെ നമ്മൾ ഇന്ന് ബഹുമാനിക്കുക. ഞാൻ പറഞ്ഞില്ലേ, നേതാവിനെ നീ പരിശോധിക്കണം. ചിലപ്പോൾ നേതാവ് നിന്നെ നരകത്തിൽ കടത്തും. നേതാവ് ഓഫിലാണെങ്കിൽ, നേതാവ് ഓഫിലാണോ എന്ന് നോക്കണം. അതാണ് ശ്രദ്ധിക്കണം. സംഘടനയുടെ പേര് പഞ്ചസാര ആയിട്ട് കാര്യമല്ല, ഉള്ളിലുള്ള ആളുകൾ അവസ്ഥ എന്ത്, നേതാവിന്റെ അവസ്ഥ എന്തെന്ന് പരിശോധിക്കണം. സംഘടനയുടെ പേര് എന്താണ്? ബഹുമാനപ്പെട്ട പഞ്ചസാര സ്വർഗം, അങ്ങനെ പേരിട്ടുള്ള ഒരു സംഘടനക്ക് നല്ല സ്വർഗം എന്ന് പറഞ്ഞാൽ പരലോകത്തെ ഏറ്റവും നല്ലതാണ്, പഞ്ചസാര ദുനിയാവിലെ ഏറ്റവും നല്ലതാണ്. അല്ലെങ്കിൽ തേൻ സ്വർഗം, അങ്ങനെ പേരിട്ടത്. തേൻ പറഞ്ഞാൽ ദുനിയാവിലെ ഏറ്റവും നല്ലതാണ്, സ്വർഗം എന്ന് പറഞ്ഞാൽ ആഖിറത്തിലെ ഏറ്റവും നല്ലതാണ്. അതിന് പേരിട്ടാളി. അങ്ങനെ ഇട്ടിട്ട് കാര്യമില്ല, അതിന്റെ ഉള്ളിലെന്താണ് എന്ന് നോക്കണം. വിഷം ഉള്ളിലിട്ടിട്ട് പഞ്ചസാര എന്ന് പുറത്തേക്ക് വെച്ചിട്ട് കാര്യമില്ല. നേതാവ് നിന്നെ നരകത്ത് കടത്തുന്ന കാലമാണിത്. നേതാവ് നരകത്ത് കടത്തും. അള്ളാഹു നമ്മളെ കാത്തി രക്ഷിക്കട്ടെ. എന്താണെങ്കിൽ നേതാവിന് ഓഫലത്ത് ബാധിച്ചിട്ടുണ്ടെങ്കിൽ ആ നേതാവായിട്ട് കാര്യമില്ല. അവർ വലിയ നേതാവായി വലിയ 10 ലക്ഷത്തിന്റെ സമ്മേളനത്തിൽ കയറി കുത്തരുന്ന് എന്നിട്ടൊന്നും കാര്യമില്ല. അവരെ കൽബിൽ ഓഫലത്തുണ്ടാകാൻ പാടില്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞു, പൂക്കോയ പാപ്പാന്റെ ഒരു മഹത്വം പറഞ്ഞു. എന്ത് ഇത് എന്നോട് അനുഭവസ്ഥൻ രണ്ടോട്ടം പറഞ്ഞാണ്, ഏറ്റവും ചുരുങ്ങി രണ്ടോട്ടം പറഞ്ഞിട്ടുണ്ട് ഈ സംഭവം. രണ്ട് സന്ദർഭത്തിൽ അതിന്റെ ഇടയിൽ കൊല്ലങ്ങളുണ്ടാവാം. ഒരു ഉദാഹരണം പറഞ്ഞാണ് അദ്ദേഹം. എന്തുകൊണ്ട്? അതായത് യൗമ യഖൂമുന്നാസു ലിറബ്ബിൽ ആലമീൻ, റബ്ബുൽ ആലമീനായ തമ്പുരാന്റെ മുന്നിൽ എനിക്ക് നിൽക്കണമല്ലോ എന്ന ബോധം ആർക്ക് വേണം? നേതാവിന്. ഹബീബായ റസൂലുള്ളാഹി പറഞ്ഞു, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുസ്തഫ നബി പറഞ്ഞു, മുസ്തഫ നബി പറഞ്ഞു, യുർഫഉ ലിവാഉൻ ഇൻദ ഇസ്തിൽ ഗാദിരി യൗമൽ ഖിയാമ അർഫഉഹാ ഖദ്റൻ, അർഫഉഹാ ഖദ്റൻ ലിവാഉൽ ഇമാമിൽ ഗാദിരി എന്ന് മുഹമ്മദ് മുസ്തഫ. ഇപ്പം എല്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ്, എല്ലാവരും സ്ഥാനാർത്ഥിയാകാൻ വേണ്ടി പായ. ഞാനതിനെപ്പറ്റി ആദ്യം പറഞ്ഞത് സ്ഥാനാർത്ഥിയാവുന്ന നല്ല കാര്യമാണ്. സ്ഥാനാർത്ഥി മെമ്പർ നല്ല സുഖം ഉണ്ടാവും. മെമ്പർ 5 കൊല്ലം ആ നാട്ടിൽ എന്ത് നടക്കണം അവനോട് പറയണം. അല്ലെങ്കിൽ സർക്കാർ പ്രസിഡന്റിനനുസരിച്ച് അതിന് ദുർബലപ്പെടുത്താൻ കഴിയും. ഒരു മെമ്പറോട് പറയാതെ ഒരു നാട്ടിലൊരു കാര്യം നടക്കാൻ പാടില്ല. സർക്കാരിന്റെ ഒരു കാര്യം ആ നാട്ടിൽ നടക്കില്ല. ആരോട് പറയാതെ? മെമ്പറോട് പറയാതെ സർക്കാരിന്റെ ഒരു കാര്യമാണ്, ഒന്നും നടക്കില്ല. അവിടുത്തെ എത്ര വലിയ ഹൈസ്കൂള്, എന്ത് വലിയ സ്കൂളോ കോളേജോ ആയാലും വേണ്ടില്ല, മെമ്പർ, വാർഡ് മെമ്പർ ഒരു വാർഡ് കൗൺസിലറോട് പറയാതെ നടക്കൂല. അത്രയും വലിയ സ്ഥാനമാണ്. പക്ഷേ യുർഫഉ ലിവാഉ ഇൻദ ഇസ്തിൽ ഖാദിരി യൗമൽ ഖിയാമ. ഇസ്ത് എന്ന് പറഞ്ഞാൽ ബാക്കിലുള്ള ആ ചാലിന്റെ അവിടേക്കാണ് ഇസ്ത് എന്ന് പറയാ. മനസ്സിലായില്ല? രണ്ട് സീറ്റില്ലേ, ഈ സീറ്റിന്റെ ഇടയിലുള്ള മനസ്സിലാണില്ലേ? മനസ്സിലായില്ലേ? മനസ്സിലായില്ല? ആ ബാക്ക് സീറ്റ്, ആ സീറ്റിനാണ് ഇസ്ത് അറിയാം. സീറ്റ് ഇതിനാണ് ഇസ്ത് അറിയാം. മനസ്സിലായില്ലേ? അപ്പോൾ അതിന്റെ മധ്യഭാഗത്ത് എന്ത് ചെയ്യും? ഒരു കൊടി പൊക്കും. ആരുടെ മേൽ? യുർഫഉ ലിവാഉൻ, എഴുതിയൊക്കെ ഹദീസ്. യുർഫഉ ലിവാഉൻ, കൊടി ഉയർത്തപ്പെടും. ഇൻദ ഇസ്തിൽ ഖാദിരി, ചതിയന്റെ ചന്തിയുടെ ഭാഗത്ത്, അവന്റെ ചന്തിന്റെ നടുവിൽ കൊടി ഉയർത്തപ്പെടും. യൗമൽ ഖിയാമ, അന്ത്യനാളിൽ, ബിഹസബി ഖദ്രിഹി, അവന്റെ ചതിയുടെ അളവനുസരിച്ച്. അന്ത്യനാളിൽ ചതിയന്മാർക്ക് അവരുടെ ചതിയുടെ അളവനുസരിച്ച് കൊടി ഉയർത്തപ്പെടും. അർഫഉഹാ ഖദ്റൻ ലിവാഉൽ ഇമാമിൽ ഗാദിരി, അതിൽ ഏറ്റവും നീളമുള്ള കൊടി ചതിയനായ നേതാവിന്റെ കൊടിയായിരിക്കും. സ്വഹീഹുൽ ബുഖാരി, സ്വഹീഹ് മുസ്ലിം. ഏത് ചൊല്ലി ഹദീസ്. യുർഫഉ ലിവാഉൻ, ഒരു കൊടി ഉയർത്തപ്പെടും. യൗമൽ ഖിയാമ, അന്ത്യനാളിൽ, ഇൻദ ഇസ്തിൽ ഗാദിരി, ചതിയന്റെ ബാക്ക് സീറ്റ്. മനസ്സിലായില്ലേ? ഇസ്തിറ മനസ്സിലായില്ലേ? ബാക്ക് സീറ്റ്, അതിന്റെ ആ നടുവിൽ, അതായത് ആ കാഷ്ടിക്കണ ദ്വാരത്തിന്റെ ഭാഗത്ത് എന്ത് വരും? കാഷ്ടിക്കുന്ന ദ്വാരത്തിന്റെ ഭാഗത്ത് ഒരു കൊടിയാണ് പൊക്കും. ദുനിയാവിലെ മനസ്സിലായില്ലേ? ദുനിയാവ് നമ്മൾ കാഷ്ടിക്കണ ഭാഗല്ലേ, ആ ഭാഗത്ത് കൊടി പൊങ്ങും. കൊടി ബിഹസബി ഖദ്രിഹി, ബിഹസബി ഖദ്രിഹി, അവന്റെ ചതിയുടെ അളവനുസരിച്ച്. അതായത് ഇവിടെ കൊടി ഇങ്ങനെ പൊങ്ങും, അവൻ എത്ര ചതിയനാണോ പറ അത്രേ. അർഫഉഹാ ഖദ്റൻ, അർഫഉഹാ ഖദ്റൻ, ആ കൊടികളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന കൊടി ലിവാഉൽ ഇമാമിൽ ഗാദിരി, നേതാവിന്റെ ചന്തിയിൽ പൊക്കിയ കൊടിയായിരിക്കും. ഇന്നിപ്പോ സ്ഥാനാർത്ഥിയാക്കാൻ പായാൻ എളുപ്പം. സ്ഥാനാർത്ഥിനിന്റെ എല്ലാ മൂട്ടിലും എന്തുണ്ടാവും പറ? കൊടി ഉണ്ടാവും. അവിടെ പിന്നെ തുണിയും കുപ്പായൊന്നും ഇല്ലാത്തതുകൊണ്ട് പൊങ്ങാൻ പിന്നെ എളുപ്പമുണ്ട്. പിന്നെ ഒരാൾ ചോദിക്കണ്ട, പിന്നെ തുണി മേലക്കാണോ തുണി കീപ്പട്ടാണോ എന്ന് ചോദിക്കണ്ട. എന്തുണ്ടാവില്ല, ഒരു നൂലാർക്കും ഉണ്ടാവില്ല, കൊടി ഉണ്ടാവും. കൊടി കീപ്പട്ടാണ് എങ്കിൽ ആ ബാക്കിലെ ദ്വാരം ഒന്ന് മറക്കാൻ വിചാരിക്കാം. ഇത് കൊടി കീപ്പട്ടല്ല, ആഖിറത്തിലെ കൊടി. ബിഹസബി ഖദ്രിഹി, അവന്റെ ചതിയുടെ അളവനുസരിച്ച്. അർഫഉഹാ ഖദ്റൻ, ആ കൂട്ടത്തിൽ ഏറ്റവും ഉയർന്ന കൊടി ലിവാഉൽ ഇമാമിൽ ഗാദിരി, ചതിയനായ നേതാവിന്റെയോ നേതാവിച്ചിയുടെയോ കൊടിയായിരിക്കും. ഇനി മത്സരിച്ചോളി, ഇനി മത്സരിച്ചോളി. മാസത്തിൽ 8000 രൂപ കിട്ടും. പിന്നെ പഞ്ചായത്ത് റോഡ് വാങ്ങുമ്പോൾ ഒക്കെ നിങ്ങൾക്ക് അവകാശം കിട്ടുന്ന പറയുന്നത്. അതിനാണ് കൊടി എന്ന് പറഞ്ഞത്. ലീഗ് കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റിന്റെ കൊടിയല്ല, അവിടെ ഒരു കൊടിയുണ്ട്. ഞാൻ ആർക്കൊക്കെ കൊടി വേണോ ഓലൊക്കെ മത്സരിച്ചോളൂ. കൂടുതൽ വർത്താനം പറയേണ്ട ആവശ്യമില്ല. അല്ല, ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല, നിങ്ങൾ ബേജാറാവും വേണ്ട. അതിനെനിക്ക് പാവു, എനിക്ക് അങ്ങനത്തെ ഒരു കൊടി പൊങ്ങൂല എന്നുറപ്പുണ്ടോ? ഇജ്ജ് മത്സരിച്ചോ? ഞാനൊരു തോടിന്റെയും പാടത്തിന്റെയും എന്താ പറയുക, ഞാനൊരു എന്താ പറയുക ഓ പാലത്തിന്റെയും പിന്നെ ഓവുചാലിന്റെയും പാലത്തിന്റെയും റോഡിന്റെയും 10% 8% 1% വാങ്ങൂല എനിക്ക് ഉറപ്പുണ്ടോ? ഇജ്ജ് മത്സരിച്ചോ? ഞാൻ മേശന്റെ അടി കൂടി വാങ്ങൂല, ഉറപ്പുണ്ടോ? ഇജ്ജ് മത്സരിച്ചോ? നിങ്ങൾക്ക് ആ 8000 റുപ്യ സർക്കാർ തന്ന ശമ്പളം മതി, അലവൻസ് മതി, ഇജ്ജ് മത്സരിച്ചോ, നല്ലതാണ്, നാട്ടുകാർക്ക് ഉപകാരം ചെയ്ത് കൊടുക്കാൻ കഴിയുമോ? ഇല്ലേ? ഇജ്ജ് മത്സരിക്കണ്ട. എന്തുകൊണ്ട്? ഇവിടെ നല്ല പേരുണ്ടാവും, അവിടെ കുടുങ്ങും. ഒന്നുകൂടി ഹദീസ് വായിക്കാം. യുർഫഉ ലിവാഉൻ ഇൻദ ഇസ്തിൽ ഗാദിരി യൗമൽ ഖിയാമ, യൗമൽ ഖിയാമ ബിഹസബി ഗദ്രിഹി അർഫഉഹാ ഖദ്റൻ ലിവാഉൽ ഇമാമിൽ ഗാദിരി. ഗാദിർ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഗാദിർ എന്താ അർത്ഥം? ചതിയൻ, വഞ്ചകൻ. അപ്പോൾ എന്തെങ്കിലും ഒന്ന് ഓൽക്കൊന്ന് കിടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി ഒരു പ്രത്യേക ആനുകൂല്യമാണ് ഇന്നത്തെ ഈ ക്ലാസ്. ആ എടാ, മൂട്ടിൽ വാലുണ്ടാവും മേശറയിൽ. എന്റെ ഇന്നത്തെ ലീഗും കോൺഗ്രസ്സൊന്നും എന്റെ പന്നുണ്ടാവില്ല. മത്സരിക്കാൻ പറ്റൂല, മത്സരിക്കാം. പക്ഷേ ആലോചിച്ചോ, നാട്ടുകാരെ പൈസ മുണങ്ങിയാൽ ഇജട് കുടുങ്ങും, ഇത് കുടുങ്ങും. ഇതൊന്നും ആരും പറഞ്ഞു തരില്ല. കാരണം എല്ലാവരും സുഖിപ്പിക്കൽ വേളിന്റെ കാലം. സുഖിപ്പിക്കൽ വേള ഒക്കെ സുഖിപ്പിക്കലാണ്. നേതാവ് മൊലാളി, മൊലാളിനെ സുഖിപ്പിക്കാൻ വേള്, മോലിയരെ സുഖിപ്പിക്കാൻ വേള്, അങ്ങനെയാണ് ഒക്കെ വേളുകളാണ്, എല്ലാം വേള. സുഖിപ്പിക്കൽ വേളിന്റെ കാലമാണ്. ഇതൊരു സുഖിപ്പിക്കലല്ല. സൗകര്യം ഉണ്ടെങ്കിൽ വന്നാൽ മതി. അർഫഉഹാ ഖദ്റൻ ലിവാഉൽ ഇമാമിൽ ഖാദിർ എന്ന് മുഹമ്മദ് മുസ്തഫ. അള്ളാന്റെ ഹബീബ് ആരാ? അള്ളാന്റെ ഹബീബ് വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യു യുഹാ. വഹി കൊണ്ട് സംസാരിച്ച ആളാണ് ഹബീബ നബി. ഒക്കെ സത്യം, സത്യമല്ലാത്തൊരു വാക്ക് മുസ്തഫ നബി പറഞ്ഞിട്ടില്ല, പറയൂല.
അള്ളാഹുവിന്റെ ഹബീബിന്റെ ഉത്തമ അനുയായികളിൽ നമ്മളെല്ലാവരും ഉൾപ്പെടുത്തി തരട്ടെ. റബ്ബന അലൈക തവക്കൽനാ വ ഇലൈക അനബ്നാ വ ഇലൈക്കൽ മസീർ. ഹസ്ബുനല്ലാഹു വ നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. അല്ലാഹുമ്മ അമർതനാ ബിദുആയിക വവഅദ്തനാ ബിഇജാബതിക ലഖദ് ദഅൗനാക ഫഅജിബ്നാ യാ അല്ലാഹ് യാ ഹയ്യു യാ ഖയ്യൂം. اللهم أنت منتهى رجاء الراجين وغاية ملاذ اللاجين، فإلى من تمد الأيادي وترجى منه الحوائج إذا كان فضلك ممنوعا عن العاصين. وقد أتينا بابك يا الله بثنائك وثناء عبدك.